കാഞ്ചിയാർ സ്വരാജ് സയൺ ഇംഗ്ലീഷ് മീഡിയം പബ്ലിക് സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ചടങ്ങിൽ വെച്ച് നാടകരചനയിൽ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ കെ.സി. ജോർജിനും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്ന് എംബിബിഎസിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടർ ശരണ്യയ്ക്കും ആദരവ് നൽകി.
കാഞ്ചിയാർ സ്വരാജ് സയൺ ഇംഗ്ലീഷ് മീഡിയം പബ്ലിക് സ്കൂളിലെ പ്രവേശനോത്സവം സംഘാടക മികവ് കൊണ്ടും വ്യത്യസ്തമായ പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി. ആദ്യമായി സ്കൂളിലേക്ക് എത്തിയ കുട്ടികൾക്കും വേനൽ അവധി കഴിഞ്ഞ് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന കുട്ടികൾക്കും വിപുലമായ സ്വീകരണമാണ് സ്കൂളിൽ ഒരുക്കിയത്. കുട്ടികൾക്കൊപ്പം അവരുടെ മാതാപിതാക്കളും ചടങ്ങുകളിൽ പങ്കാളികളായി. ചടങ്ങിൽ വെച്ച് സയൻ കമ്മ്യൂണിക്കേഷന്റെ ആദ്യകാല നാടകൃത്തും സംസ്ഥാന അവാർഡ് ജേതാവുമായ കെ.സി. ജോർജിനെയും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്ന് എംബിബിഎസിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടർ ശരണ്യ മോഹനെയും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഇപ്പോൾ സയനിലെ അധ്യാപികയും എംജി യൂണിവേഴ്സിറ്റി ബിഎഡ് പ്രോഗ്രാമിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ റിന്റു റോയിയെയും പ്രവേശനോത്സവത്തിൽ വെച്ച് ആദരിച്ചു.
Doctor Sharanya's dedication to
School chairman doctor father Emmanuel കിഴക്കേത്തലയ്ക്കലും principal father Roni ജോസും നേതൃത്വം നൽകി.
നമുക്കറിയാം, നിങ്ങളെ ഞങ്ങൾ വിശ്വസിച്ചാണ് നിങ്ങളുടെ കുട്ടികളെ ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് ഇവിടുന്ന് മാനേജർ അച്ഛൻ മുതൽ താഴെയുള്ള ഞങ്ങളുടെ ബസ്സിലെ ചേച്ചിമാർ പോലും റെഡിയായിട്ടാണ് ഉള്ളത്.
ആഘോഷങ്ങളിൽ കെജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷനും നവാഗതർക്ക് ബ്ലെസ്സിംഗ് സെറമണിയും നടന്നു. 2023, 24, 10, 12 ക്ലാസുകളിലെ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കുരുന്നുകൾക്ക് സ്വാഗതമേകി അധ്യാപകർ അവതരിപ്പിച്ച നൃത്തപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
ഒരു മനമോടെ തിരുനാഥ ശരണം ശരണം, മമ ഗുരുവേ കൃപ നീ തരണം, അടിയങ്ങൾ നിൻ തിരുമുൻപിൽ.
IDUKKIVISION NEWS, Kanchiyar.